ഹായ്, എല്ലാവരും എന്താക്കുന്നത്? സുഖമായിട്ടിരിക്കുന്ന? ഞങ്ങൾ ഇവിടെ സുഖമായിട്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പിന്നെ ഒരു നീർദോശയാണ്. നമ്മ അതിന് പറയല് രാവിലെ അരച്ചുകൊടുന്ന DOSA എന്നൊക്കെയാണ് പറയല്. അപ്പൊ നിങ്ങൾ ഇപ്പൊ വിചാരിക്കുന്നുണ്ടാവും ഓളെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നതല്ലേ. ഞാൻ നീലേശ്വരംകാരിയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇന്ന് നീലേശ്വരത്ത് നമ്മ വീട്ടിലൊക്കെ എപ്പോ ഉണ്ടാക്കുന്ന ഒരു ദോശയാണിത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ റെസിപ്പി നിങ്ങളെയൊക്കെ ഇവിടെ പരിചയപ്പെടുത്താന്ന്. അപ്പൊ ഇവിടെയൊക്കെ വന്ന സമയത്ത് എല്ലാവരും ഇവിടെ പറയല് പിന്നെ NEERDOSA അങ്ങനെയൊക്കെ വെറൈറ്റി വെറൈറ്റി ഓരോ പേരൊക്കെയാണ്. അപ്പൊ നമുക്കിന്ന് NEERDOSA എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പൊ ഞാൻ ഇവിടെ കുറെ ആളോടൊക്കെ പറഞ്ഞപ്പോൾ ഓർക്കൊന്നും അറിയില്ല ഇത് എന്താ ഈ NEERDOSA എന്ന് പറഞ്ഞാൽ എന്നൊക്കെ അറിയില്ല. ഭയങ്കര സിമ്പിളാണ്, നമുക്കൊരു എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അപ്പൊ നമുക്ക് നോക്കാം അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ നമുക്ക് ഇത് കുറച്ച് അരി ഞാൻ ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പൊ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമുക്ക് പരക്കാം, പെട്ടെന്നാവും. കുറച്ച് അരി എടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ചെറുള്ളിയാണ്. കുറച്ച് ചെറുള്ളി ഇവിടെ ഇട്ട് കൊടുക്കുക. ചെറുള്ളി നല്ല നല്ല പാങ്ങിലിട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ കുറച്ച് തേങ്ങ ഇടുക. അതുപോലെ തന്നെ അല്ല, ഇടയ്ക്ക് കോട്ടയം സ്ലാങ്ങും കൂടെ കയറി വരുന്നുണ്ടല്ലേ. ആ എനക്കത് ശീലമില്ല കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുക. ജീരകത്തിൻ്റെ ടേസ്റ്റ് നമുക്ക് അത്രേ വേണ്ട, കുറച്ച് മതി, കുറച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ഉപ്പാണ്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ അധികമായി പോറ്, കുറച്ചിട്ട് കൊടുക്കുക. പിന്നെ ഇത് അരക്കാൻ ആവശ്യത്തിന് വെള്ളം കൂടി പൂർന്നു കൊടുത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇത് നല്ലോണം അരച്ചെടുക്കണം കേട്ടാ, നല്ലോണം അരച്ചെടുക്കണം. അപ്പൊ ഇതാണ് നമ്മൾ നന്നായിട്ട് നല്ലോണം ഇത് അരച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നന്നായിട്ട് വെള്ളം തുറന്നു കൊടുക്കാം. കാണിച്ചു കൊടുത്തോ, നല്ലോണം നല്ല ലൂസിൽ വേണം. ഞാൻ വെള്ളം എത്രയോ ഒഴിക്കുന്ന കണ്ടിട്ട് നിങ്ങൾ ബേജാറാവണ്ട. ഇത് കണ്ടോ, അപ്പൊ ഇവിടെ നമ്മൾ മാവ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് ഇത് കണ്ടാൽ മനസ്സിലാവും, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഓളെന്ത് വെള്ളപ്പാ ചേർത്തത് ഇതിന്ന്. അപ്പൊ ഇത്രയും വെള്ളം നമ്മൾ ചേർക്കണം, എന്നാലാണ് നമ്മുടെ ഈ NEERDOSA റെഡിയാവുള്ളൂ. ഇത് കണ്ട, ഇതാണ് ഇതിന്റെ ഒരു പാങ്ങെന്ന് പറയുന്നത്. ഇത്രയ്ക്ക് വേണം വെള്ളം, ഇത്ര ലൂസാവണം. കണ്ട, ഇപ്പൊ കാണുന്നപ്പിക്ക് പേടിയാന്നുണ്ടാവും. ഇത് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഇതിപ്പോ ഞാൻ നിങ്ങളെ DOSA ചുട്ട് കാണിക്കാം. ഇത് ചുടുമ്പോ തന്നെ ഇത് ചൂടോടെ തിന്നണം, അതാണ് ഇതിന്റെ ഒരു സ്റ്റൈല്. അപ്പൊ നമുക്കിത് ചുടാൻ തുടങ്ങാം. അപ്പൊ ഞാന് DOSA ഉണ്ടാക്കാൻ പോവാന്ന്. അപ്പൊ ഇതാ, ഇത് നമ്മളിങ്ങനെ ഒരു പാനിലേക്ക് ഇതാ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇത് പരത്തി കൊടുക്കുക ഒന്നും വേണ്ട, നല്ല ഈസിയാണ്, വേഗം വേഗം ചുട്ടെടുക്കാം. ഇത് നല്ല ചൂടോടെ കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ നിങ്ങൾ ഇപ്പൊ വിചാരിക്കുന്നുണ്ടാവും ഓളെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നതല്ലേ, ഞാൻ നീലേശ്വരംകാരിയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇന്ന് നീലേശ്വരത്ത് നമ്മ വീട്ടിലൊക്കെ എപ്പോ ഉണ്ടാക്കുന്ന ഒരു ദോശയാണിത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ റെസിപ്പി നിങ്ങളെയൊക്കെ ഇവിടെ പരിചയപ്പെടുത്താന്ന്. അപ്പൊ ഇപ്പൊ ഞാൻ കോട്ടയം ഭാഷയെ പറഞ്ഞതല്ലേ. അപ്പൊ എനിക്ക് ആ ഭാഷ, ഈ നീലേശ്വരത്തെ ആ സംസാരം അത്ര വശമില്ല, കാരണം ഞങ്ങൾ വീട്ടിലൊക്കെ ഇങ്ങനെയാണ് സംസാരിക്കാറ്, നമ്മളിപ്പോ ഈ പറയുന്ന ഒരു രീതിയിലാണ്. അപ്പം അവിടുത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണല്ലോ ഞാനിന്ന് നിങ്ങളെ കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിന്ന് ഈ ഭാഷയിൽ പറഞ്ഞത്. ഞാനിത് പറയുന്നത് കേട്ടിട്ട് ക്യാമറയ്ക്ക് പുറകിൽ നിന്നിട്ട് ജിനുവാണ്ടും അന്യൂസും കൂടെ ഭയങ്കര ചിരിയാണ്. ഇതുവരെ അമ്മ ഇവിടെ ഇങ്ങനെ പറയുന്നൊന്നും കേട്ടില്ലല്ലോ അല്ലേ അന്യൂസേ? ഇപ്പൊ നീലേശ്വരം, ഇപ്പൊ ഞാന് അവിടുത്തെ ഭാഷയിൽ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോ എനിക്ക് നാടും വീടും വീട്ടുകാരെ എല്ലാം മിസ്സാകുന്നുണ്ട്. ആ പിന്നെ ഇപ്പത്തെ ഈ ഒരു ഇതല്ലേ അവസ്ഥയല്ലേ അല്ലേ, നശിച്ച കൊറോണ കാരണം ആടെയുള്ള അപ്പിക്ക് ഇങ്ങോട്ടും വരാൻ പറ്റൂല, വീടുള്ള അപ്പിക്ക് അങ്ങോട്ടും പോകാൻ പറ്റൂല. അപ്പൊ വിഷയം പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് നമ്മുടെ DOSA റെഡി ആയിട്ടുണ്ട്. നമുക്ക് അടുത്തതും കൂടി ഇത് ഇങ്ങനെയെല്ലാം നമുക്ക് ഇങ്ങനെ ഇത് പോർന്ന് പോർന്ന് വേഗം വേഗം ചുട്ടെടുക്കാം. ഇത് ഏത് കറിയുടെ ഒപ്പരവും ഇത് കഴിക്കാൻ പറ്റും. ഞാൻ ഓരോരോ DOSA ചുടലും കഴിച്ചുകൊണ്ടിരിക്കലും തന്നെയാണ്. അപ്പോൾ ചെറിയുള്ളിയുടെ ടേസ്റ്റാണ് നല്ലോണം കിട്ടുന്നതിൽ. അപ്പോൾ അതാണ് ഈ ദോശയ്ക്ക് നല്ല ടേസ്റ്റായിട്ട് കിട്ടുന്ന ഒന്ന്. അപ്പം എല്ലാവരും അതുണ്ടാക്കി നോക്കണം, അടിപൊളിയായിരുന്നല്ലേ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നത്. അപ്പം ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ല്. ആരും ബേജാറാവണ്ട, ഇത് എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത്ര ലൂസായി പോയെന്ന് വിചാരിച്ച് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പം വീണ്ടും നല്ലൊരു അടിപൊളി എപ്പിസോഡുമായി കാണാം. Thank you for watching. Bye.